ഈവനിങ്ങിൽ നല്ല എന്താ പറയുക, വന്നിരിക്കാൻ പറ്റിയ കിടില സ്ഥലമാണ് ഇത്. ചിറക്കലിൽ നമ്മളെ കണ്ണൂരിൽ ചിറക്കലിലാണ് വരുന്നത്. അത് ചിറക്കച്ചിറൻ്റെ ആ ഒരു ഏരിയ ആയിട്ട് ഇത് വരിക. നല്ല കിടില സ്പോട്ടാണ്, നല്ല നല്ല റോഡാണ്. അതായത് ചിറക്കലിൽ നിന്ന് കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ റെയിൽവേയിലേക്ക് ഇങ്ങോട്ട് വന്നാൽ മതി. അതുപോലെ ഈ ഭാഗമെല്ലാം ഞാൻ പിന്നെന്ന് പറഞ്ഞാൽ അപ്പുറത്തൻ്റെ നേരെ ഈ ഇടത് ഭാഗം ഇവിടെ സെറ്റപ്പായിട്ട് റോഡെല്ലാം വീണ്ടും പണി നടക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ കാണിച്ചതിന് നേരെ ഓപ്പോസിറ്റ് ഏരിയ ആണ്. കിടിലൻ സ്പോട്ട് സൈറ്റാണ്. അതായത് നല്ല ഇൻ്റർലോക്കും ചെയ്ത് സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇതാ ഇത് നമ്മളെ പഴയ റെയിലിൻ്റെ ആ ഒരു ഏരിയ വരുന്നത്. ഇത് കാണേണ്ടതാണ്. കാരണം നിങ്ങൾ ഈവനിങ്ങിൽ ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ഇതാ ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാണുന്നില്ലേ, സെറ്റപ്പ് ആക്കിയിട്ട് ഇതാ ആ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് ഈ ഭാഗത്ത് ഇപ്പോൾ ഈ ഭാഗം ഈ ഏരിയ റോഡിങ്ങനെ ഒന്ന് പണി നടക്കുന്നതുകൊണ്ട് ഒന്നിച്ചിട്ട് ആക്കാൻ വേണ്ടി പ്ലാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് കഴിഞ്ഞ മഴയെല്ലാം വന്നതുകൊണ്ട് കുറച്ച് സ്റ്റോപ്പായി. കൊല്ലം കുറേ ഈ ഏരിയ റോഡിന് പണി നടക്കുന്നു. അപ്പോൾ നോക്കുമ്പോൾ വെറും പൊട്ടിപ്പൊളിയിലാണ്. അപ്പോൾ ഇപ്രാവശ്യം ഫുൾ പ്ലാനിങ് ആയിട്ട് ഫുൾ ഇൻ്റർലോക്കെല്ലാം ഇട്ട് ഇതധികം മറ്റേ എന്താ പറയുക, മഴയെല്ലാം പെയ്ത് വെള്ളം വരുന്ന ഏരിയയാണ്. അതുകൊണ്ട് സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇത് പഴയ നമ്മൾ ഓവർ ബ്രിഡ്ജിൻ്റെ ഒരു ഏരിയ വരുന്നത് നമ്മൾ കാണിച്ചു തരാം. ആർക്കും സുഖമായിട്ട് നമ്മളെ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ടെല്ലാം വരാൻ പറ്റും. നല്ലൊരു ഏരിയയാണ്, ഒരു രക്ഷയില്ല, കിടിലൻ സ്ഥലമാണ്. എന്തല്ല കിടില സെറ്റപ്പല്ലേ? അപ്പോൾ ഈ റോഡിൻ്റെ പണി കഴിഞ്ഞോടെ തന്നെ എല്ലാവരും ഇങ്ങോട്ടെല്ലാം വരുന്നുണ്ടെങ്കിൽ ഇത് കൃത്യമായിട്ട് സ്പോട്ട് ചെയ്യുന്നത് വെച്ചാൽ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അഴീക്കല ആ ഭാഗത്ത് വരുന്നുണ്ടെങ്കിലും മനക്കല ഭാഗത്തേ കൂടെ എങ്ങനെയും വരാം. അതുപോലെ നമ്മളെ പണ്ടത്തെ ഇതാ പഴയൊരു ഏരിയ ഉണ്ട്. ഇത് നമ്മൾ ഓവർ ബ്രിഡ്ജ്, അതിൻ്റെ ഒരു സ്പോട്ടെല്ലാം കാണിച്ചു തരാം. പണ്ട് ഇതിലേ കൂടെയാണ് നമ്മൾ ഓൾമോസ്റ്റ് ഒരുപാട് കാലമായി ഇതിലേ കൂടെ ആയിരുന്നു നമ്മളെ എന്താ പറയുക അലവിലേക്കെല്ലാം ആൾക്കാർ കടന്നു പോയിരുന്നത് പുരാതന കാലം. ഇതാ നല്ല കിടില സ്പോട്ടാണ്. ഇപ്പം ഇതാരങ്ങനെ യൂസ് ചെയ്യുന്നില്ല. അത്യാവശ്യം അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇതുപോലെ ഇപ്പം മാറിയിട്ടുണ്ട്. രണ്ടാമത് പുതുക്കി പണിയുന്നുണ്ട്. എന്തായാലും വേറെ പ്ലാനിങ്ങെല്ലാം വരുന്നുണ്ട്. കാരണം അപ്പുറം പുതിയ പാലം വന്നതിന് ശേഷം ആർക്കും ഇതിൻ്റെ ഒരാവശ്യം ഇല്ലാണ്ടായി. അതല്ലേ കിടില സെറ്റപ്പാണ്. രണ്ടാമത് അതിൻ്റെ പണികളും പ്രവർത്തനം ആരംഭിച്ചെന്തെല്ലാം ആക്കുന്നുണ്ട്. ഒരു കിടില സൈറ്റാണ്. മുമ്പ് ഇതിലായിരുന്നു എല്ലാവരും പോയിരുന്നത്. ഇപ്പം ഇതെല്ലാം ഇപ്പോൾ സ്റ്റോപ്പാക്കിയിട്ട് കാണല്ലേ. ആ കാണുന്ന പാലം പുതിയതായിട്ട് വന്നതിന് ശേഷം ഇപ്പം ഇതങ്ങനെ ആരും യൂസ് ചെയ്യുന്നില്ല. പഴയ ഓവർ ബ്രിഡ്ജ് എന്ന് പറയാം. അപ്പോൾ അത് പുതുക്കി പണിയുന്നുണ്ട് രണ്ട് സ്പോട്ടായിട്ട്.
ഡയറക്റ്റ് അങ്ങോട്ടേക്ക് ഇടാൻ കാണുന്നില്ല, നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ കാണിക്കാൻ വന്നതിന് പുതിയതായിട്ട് ഉണ്ടാക്കിയ ഇതിലേക്കൂടെ പോകുമ്പോൾ Vaziyora vishrama kendram കാണിക്കാൻ നമ്മൾ വന്നിന്. നല്ല റെസ്റ്റ് എടുക്കാൻ പറ്റിയ നല്ല സ്പോട്ട്, കിടിലം വൈബുള്ള ഏരിയയാണ്. ആ റോഡിൻ്റെ പണി ആയിക്കൊണ്ട് ഇപ്പോൾ അങ്ങ് ബ്ലോക്കായിട്ട് ഇപ്പോൾ ആരും ഇങ്ങോട്ട് വരാത്തത്. അതല്ലേ, ഏകദേശം കണ്ണൂരേക്ക് പോകുന്ന ഏരിയയാണ്. മുമ്പെല്ലാവരും ഇതിലേക്കൂടെ തന്നെ പോയിരുന്നത്, അങ്ങനെ ആരും പോകുന്നില്ല. എന്താ നേരെ അപ്പുറം സർക്കച്ചിറ ആ ഒരു ഏരിയൻ്റെ ഒരു സ്ഥലത്താണ് ഉള്ളത്. നല്ല നേരെ നമ്മൾ പോകുന്നത് ഹൈവേയിലേക്കാണ്. സോ ഇതൊക്കെ കൂടുതലും ആൾ പോകുന്നത് ഈവനിങ് വർക്ക് ടൈമിലൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. പണ്ട് ഇതിലെ കണ്ടമാനം ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ആളെ കാണുന്നില്ല. നമ്മൾ ഏകദേശം നോക്കിയതാ താഴ്ന്നുള്ള സ്പോട്ടാണ്. അത് ആൾക്കാർ അത്യാവശ്യം അറിയുന്ന ആൾക്കാരിൽ ഇതിലെ കൂടി ഇങ്ങനെ വണ്ടി വന്ന് പോകുന്നുണ്ട്. കാണുന്നില്ലേ? അത് രണ്ടാമത് മേലെ സെറ്റപ്പ് ആക്കേണ്ട പരിപാടിയുണ്ട്. ഇവിടെ ഫുൾ നല്ല കിടിലായിട്ട് ചിറക്കൽ ഏകദേശം ചിറക്കൽ ചെറിയ ഏരിയ വരുന്നത്. അങ്ങ് പാല സെറ്റപ്പ് ആയിട്ടുണ്ട്. എന്താ ഫുൾ വേറെ ലെവൽ സെറ്റപ്പാണ്. ആ ഇപ്പോൾ ഈ റോഡും കൂടി വന്നു കഴിഞ്ഞാൽ കിടിലോസ് കിടിലോസ്കിയാവും. ചിറക്കൽ ഏരിയ മൊത്തത്തിൽ സെറ്റപ്പാക്കി എടുക്കുന്നുണ്ട്. ഫുൾ ഇന്റർനാഷണൽ ലെവൽ വൈബാണ്. അതിന് മുന്നോടി ഏറ്റതാ. Okay, what a place. പണിയിറങ്ങിയിട്ട് നമ്മളൊന്നുകൂടി കാണിച്ചു തരുന്നതായിരിക്കും. ഇത് നേരെ നമ്മൾ പോകുന്ന പോക്കുന്ന നമ്മൾ ഇന്നലെ ഇതിലൊരു പാർട്ട് 1 ഇട്ടിരുന്നു. ചിറക്കൽച്ചിറ മറ്റേ റോഡിൻ്റെ ഏകദേശം ഒരു 10-25 കൊല്ലത്തിന് ശേഷം ഈ ഒരു 5 കൊല്ലം സെറ്റപ്പാക്കി എടുത്തെന്ന് പറഞ്ഞില്ലേ, അതേ സംഭവം തന്നെ അവർ ഇവിടെ പ്ലാനിങ് ചെയ്യുന്നത്. കാരണം ഒരുപാട് കൊല്ലം ഇത് ചെയ്തിട്ട് ഫുൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം എന്തായാലും പൊളിയാൻ ഉറപ്പുണ്ട്. കാരണം അപ്പുറം കണ്ട ഈ ഏരിയ കണ്ടിട്ടില്ലേ, ഇതാ കാണുന്നില്ലേ, ഇതാ ഈ ഒരു സംഭവം നമ്മൾ പറഞ്ഞത്. ഒരാഴ്ചയായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നല്ലൊരു ഏരിയ ആയിക്കൊണ്ട് അധികം ആൾ വന്നിട്ട് പോന്നിട്ടെല്ലാം ഉണ്ട്. അവിടെ നമ്മൾ ഇത് സ്പെഷ്യലായിട്ട് കാണിക്കുന്നതാ. ഈ ഏരിയയിലെ റോഡെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയയിൽ കൂടെ വരേണ്ടത് ഇതിലധികം പെരുന്നാക്കലറിയാം. വളാട്ടത്തും കണ്ണൂരിൽ നിന്നും അലവുന്ന ഏത് ഭാഗത്തും വന്നിട്ട് ഷോർട്ട് ഓടിക്കാൻ വേണ്ടി കണ്ണൂരിലേക്ക് ഷോർട്ടായിട്ട് ഓടിക്കുന്നൊരു ഏരിയ ഇത്. അത് ചെറുക്കച്ചിറ മറ്റേ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൂടെ കാണാൻ ആ സ്ഥലത്തേക്കെല്ലാം പോകുന്നൊരു നല്ലൊരു എന്താ പറയുക, റോഡ് ബ്ലോക്കൊന്നും ഇല്ലാണ്ട് സമാധാനത്തോടെ കിടിലായിട്ട് പോകാൻ പറ്റിയൊരു സ്പോട്ട് ഏരിയയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും ഇത് തിരഞ്ഞെടുക്കുന്നത്. അപ്പം നല്ല നീറ്റാക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ഒരു സ്പെഷ്യൽ Vaziyora vishrama kendram ഉണ്ടാക്കിയെടുത്തത്. പിന്നെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് കാണിച്ചു തരാം, ഇത് പണിയെല്ലാം കഴിഞ്ഞാൽ ഇവിടെ തിരക്കെല്ലാം കാണിച്ചു തരാം. കാരണം ഓൾറെഡി ആ ഒരു ഏരിയയിൽ നമ്മൾ ആ ബ്ലോക്കാക്കിയിട്ടുണ്ട്, റോഡ് ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം അറിയുന്ന ആൾക്കാർ മാത്രമേ അവർ അടുത്ത് വീടുള്ള ആളെ മാത്രമേ ഇവർ ഒഴിവാക്കി വിടുന്നത്, അല്ലാത്ത ആളൊന്നും വിടുന്നില്ല. കുറേ ആൾ മടങ്ങിപ്പോകേണ്ട അവസ്ഥയുണ്ട്. പറഞ്ഞിട്ട് മനസ്സിലാക്കുന്നതൊക്കെ തിരിയും. ബ്ലോക്കാണ് അവിടെ പണിയെടുക്കുന്നുണ്ട്, അപ്പോൾ പോവില്ല. എവിടെയോ
നേരെ പോയിട്ട് ഫസ്റ്റ് റൈറ്റ് എടുത്താൽ മതി. മറ്റേ അങ്ങോട്ട് മന്നക്ക് പോകുന്നതിന് മുന്നേ നേരെ പോയിട്ട് ഫസ്റ്റ് റൈറ്റ്.
നേരെ പോവാനേ. അത് ഫസ്റ്റത്തെ റേറ്റ് ആണ് ആൽമരത്തിനടുത്ത്, അതിലെ പോയിക്കാൻ അങ്ങ് അമ്പലത്തിൻ്റെ അടുത്തേക്ക് പോവാം. ഇത് ബ്ലോക്കാണ്, ഇതിലെ കുറച്ച് റിസ്ക്കാണ്, ഫുൾ കച്ചറ റോഡാണ്, പോകാൻ കഴിയില്ല. അത് നേരെ ഒരു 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 മുക്കാൽ കിലോ ഒരു 100 മീറ്ററിൻ്റെ മേലെ പോകുമ്പോൾ അവിടെ വലിയ മരം ഉണ്ടാവും. അവിടെ ചോദിച്ചാൽ മതി, വലത്തു ഭാഗത്തേക്ക് പോയിക്കാൻ ചെറിയെത്തി അത് ഷോർട്ടായിട്ട് എത്തും. അത് ചോദിച്ചാൽ മതി, എല്ലാവരും പറഞ്ഞുതരാം. ഓക്കെ, ആണല്ലേ? ആൾക്കാർ നല്ല റോഡായിട്ട് വന്നിട്ട് ഇങ്ങനെ മടങ്ങി പോകുന്നുണ്ട്. ആ വീട്ടിക്കേ അച്ഛേ അതാണല്ലേ. അപ്പം അങ്ങനെയുള്ളതാ, എല്ലാവരും മടങ്ങി പോകുന്നുണ്ട്. ഒരു വാക്കെല്ലാം അറിയാം. അപ്പം അങ്ങനെയുള്ളത്. അപ്പോൾ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതായിട്ട് ഇട്ടിട്ടുണ്ട്. ഗ്രീൻ ഗോവിൻ്റെ ഒരു ഏരിയയാണ്. അപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ സ്പോട്ടെല്ലാം അതോ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൽ കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ ലൊക്കേഷനിലും വേണമെങ്കിൽ അത്യാവശ്യം ഏകദേശം കറക്റ്റായിട്ട് പറഞ്ഞുതരാം, അയച്ചു തരാം. ഓക്കെ, അവിടെ എന്തെങ്കിലും സംശയം കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുക, പറയുക. അത് കാണുന്നില്ലേ, ഒരു ഭാഗം ആളെല്ലാം ഇങ്ങനെ മടങ്ങി പോകുന്നുണ്ട്. ഒരു ബ്ലോക്കായിട്ടുള്ള ഇതാണ്. ആ ഒരു ഭാഗത്തുള്ള ആൾ കുറേ വൈകുന്നേരം ആകുമ്പോൾ ചെറുങ്ങനെ വീട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ തുറന്നു കൊടുത്തതാണ് എനിക്കത് പ്രശ്നം വന്നത്. ഈ ഭാഗത്ത് ഏരിയയുള്ള വീട്ടുകാർക്ക് അവർ ജസ്റ്റ് ഒന്ന് ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ കുറേ പോകുന്ന ആളെല്ലാം ഇങ്ങോട്ടേക്ക് വന്ന് അതെല്ലാം കുടുങ്ങിയിട്ടാണുള്ളത്. അതാ സംഭവം. അത് വീണ്ടും ആൾ മടങ്ങുന്നുണ്ട്. ആ സംഭവം എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? അവിടെ വെച്ച ബോർഡ് എടുത്തോണ്ട് എല്ലാവരും ഇങ്ങോട്ടേക്ക് വരുന്നത്. അതല്ല ഇങ്ങനെ കുറേ ആൾ മടങ്ങിയില്ലേ, അവിടെ ആരും ആക്കിയില്ല, അതാ പ്രശ്നം വന്നത്. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെ തന്നെ നമ്മൾ കാണിക്കാനുള്ളത് അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് ഇന്നത്തെ അല്ലേ ഇതാ അത് നല്ല സിമ്പിളായിട്ടുള്ള എല്ലായിടത്തും നമ്മൾ കൃത്യമായി പാലിക്കേണ്ടത്. ഇതെല്ലാ നാട്ടിലും ഇത് ശീലാക്കുക. മാലിന്യ നിക്ഷേപം ഒഴിവാക്കുക. മദ്യപാനം, മയക്കുമരുന്ന് എന്നിവ കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഗേറ്റ് ടീം ചിറക്കൽ.
അല്ലേ? കണ്ടില്ലേ, ഗേറ്റിൻ ചിറക്കൽ അങ്ങനെയുള്ളത്. ഓക്കെ, ശേഷം വരുന്നത് വെച്ചാൽ നമ്മൾ ഗ്രീൻ ഗ്രോവ് എന്ന് പറഞ്ഞ ഒരു വെഡ്ഡിങ് പാർട്ടി സെൻ്റർ ഉണ്ട്. അറിയാൾക്കറിയാം, ഇപ്പോൾ അധികത്തെ അവിടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തായിട്ട് തന്നെ വരിക. അതിന് ഏകദേശം ഒരു 3-4 മിനിറ്റ് നടക്കാനേ ഉള്ളൂ, വണ്ടിയിലാണെങ്കിൽ അത്രയേ ഉള്ളൂ. അങ്ങനെ ഉള്ളത് നമ്മുടെ നിങ്ങൾക്ക് അറിയുന്ന ആളിങ്ങനെ പോകുന്നുണ്ട്. ബ്ലോക്ക് നിങ്ങൾക്ക് എവിടെയൊക്കെ ഉണ്ടേ?
ഇതിനപ്പുറത്താ വീട്.
അതെയാ, ഈ ഇവിടെ ബ്ലോക്ക് ആക്കിയിരുന്നല്ല, അപ്പുറത്തേക്ക് വരുന്ന ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
അതിലേക്കൂടെ പോയാൽ മതി.
ആ, നിങ്ങൾക്ക് അപ്പുറം മറ്റേ കുളത്തിൻ്റെ അടുത്തെത്തണ്ടേ?
കുളത്തിൻ്റെ അടുത്ത് ഇതിൻ്റെ അടുത്ത് ഈ ആലിൻ്റെ അടുത്ത്.
ആലിൻ്റെ അടുത്താ മറ്റേ ഇതല്ലേ നമ്മൾ ചാമുണ്ടി ക്ഷേത്രം അടുത്തല്ലേ? ചാമുണ്ടി ക്ഷേത്രത്തിൻ്റെ അടുത്താണെങ്കിൽ അപ്പുറം ബ്ലോക്ക് ആക്കിനു. ആ, അതിലേ വരേണ്ടി വരും കേട്ടോ. അവിടെ ബ്ലോക്ക് ആക്കിയില്ല. പോകേണ്ട വെച്ചാൽ ഇങ്ങനെയും പോകാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മൾ അപ്പുറത്തില്ല ഗ്രീൻ ഗ്രോവിൻ്റെ ഒരു ഏരിയ ഇല്ലേ?
അല്ല, ഇതൊന്ന് നീക്കി തന്നാൽ മതി.
അല്ല, എന്നാൽ അവരോടൊന്ന് പറയണം. ബൈ, അത് പറഞ്ഞോക്കാം. ഏ ആദ്മിക്ക ഉദറിയെ ഗർമേ തോളേനാ ആ ജസ്റ്റ് ബോർഡ് ഉദറിയ ഓഗറിയാനാ ആ മാറ്റണം നിങ്ങളെ ജസ്റ്റ് മാറ്റിയതാ. ആ ഓഗറിയാനാ ആത്മീക്ക ആ വന്നോ വന്നോ. ആ, അവരുടെ വീടിൻ്റെ അടുത്ത് തന്നെ മാറിയുന്നുണ്ട്. ആ, അത് ജസ്റ്റ് മാറ്റി കൊടുക്കുന്നുണ്ട്. ആ, ഓക്കെ ഓക്കെ, thank you. ആ ഓക്കെ, കണ്ടില്ലേ, ഇവിടെ അപ്പുറമുള്ള ആൾക്കെല്ലാം അത്യാവശ്യം മാറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഇവിടെ നേരെ അപ്പുറമല്ല കേട്ടോ, അവർ അത്രയും ചുറ്റി വരണ്ടേ. ആ ബ്ലോക്ക് ബൈ, ആ ലോക്കാക്കി ലോക്കായിക്കോ. ആത്മിക കയറിയാനാ ബ്ലോക്ക് ആക്കിയോ ബ്ലോക്ക് ആക്കിയോ. Okay okay. नाम क्या भाई? नाम क्या है? जिस अच्छा है काम, ठीक है। कहाँ से? ऐसा ഓക്കെ. അപ്പം അങ്ങനെ ഉള്ളത്. അപ്പം നമ്മളേതായാലും ഏകദേശം ഒരു എന്താ പറയുക, ഇരുട്ടടിച്ച പോലെ ആയിട്ടുണ്ട് ഏകദേശം. ഈ മറ്റേ ഇപ്രാവശ്യം ബേ ഇരുട്ടാന്നുകൊണ്ട് അല്ല, നമുക്ക് ആശംസ ആക്കല്ലേ പെട്ടെന്ന്. എന്നാൽ പിന്നെ എല്ലാവിധ ഓക്കെ, കാരണം ഇരുട്ടടിക്കുന്നതുകൊണ്ട് വെളിച്ചങ്ങ് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ നമ്മൾ കൃത്യമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, എന്നാൽ പിന്നെ നമ്മളെ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവിധ ആശംസകളും.